വാരാണസിയിലേക്ക് പോയ മോദിക്ക് കിട്ടിയത് ചെരുപ്പേറ്. ഇതാണ് വാർത്ത. ഈ വാർത്ത നിങ്ങൾക്ക് എവിടെയും തന്നെ കാണുക സാധ്യമല്ല. കാരണം എന്താണ്? മനഃപൂർവ്വം ഒളിപ്പിച്ച് വെക്കുകയാണ്. പിന്നെ ഇപ്പൊ ഈ മോദി വാരാണസിയിലേക്ക് വീണ്ടും പോകാനുള്ള കാരണം എന്താ അറിയോ? നന്ദി സൂചകമായിട്ട് പോയത് അത്ര. എന്ത് നന്ദി? തിരഞ്ഞെടുപ്പ് കൃത്രിമം നടത്തിയിട്ടാണ് ജയിച്ചത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് വാരാണസിയിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. തിരഞ്ഞെടുപ്പ് കൃത്രിമം നടന്നിട്ടില്ലായിരുന്നെങ്കിൽ ഏത് രൂപത്തിലാണോ അയോധ്യയിൽ പൊട്ടിപ്പാളിസായത് അതേപോലെ പൊട്ടിപ്പാളിസാവുമായിരുന്നു. പക്ഷെ അങ്ങനെ പൊട്ടിപ്പാളിസായി കഴിഞ്ഞാൽ പിന്നെ പ്രധാനമന്ത്രിയാവാൻ ആരും ഉണ്ടാവൂലല്ലോ. പിന്നെ ഇന്ത്യക്ക് പ്രധാനമന്ത്രി ഇല്ലാതെ ഒരു സർക്കാർ ഉണ്ടാക്കേണ്ടി വരില്ലേ? അപ്പൊ മോദി ജയിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് പറഞ്ഞിട്ടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടുകൾ കൂട്ടി കൂട്ടി കൂട്ടിയിട്ടിട്ടാണ് മോദിനെ ജയിപ്പിച്ചത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 5 ലക്ഷം വോട്ടിന് തോൽക്കേണ്ട മുതലാണ് ഈ ഒരു മോദി. എന്തായാലും മോദി വീണ്ടും വാരാണസിയിലേക്ക് ചെന്നു. കാരണം അല്ലെങ്കിൽ ചോദിക്കില്ല ആൾക്കാർ, ഈ പറഞ്ഞ പ്രതിപക്ഷം ചോദിക്കൂല എന്തുകൊണ്ട് ചെന്നില്ല എന്ന് ചോദിക്കൂലേ. കാരണം ചെല്ലേണ്ട ആവശ്യമൊന്നുമില്ല, അവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ട് നല്ല മൂപ്പര് ജയിച്ചത്. എന്തായാലും അവിടെ ചെന്നു പ്രതിപക്ഷ പാർട്ടിക്കാരെ കാണിക്കാൻ വേണ്ടിട്ട്. ചെന്നപ്പോ തന്നെ വാരാണസിയിൽ നിന്ന് കിട്ടുന്നത് ചെരുപ്പേറാണ്. മനസ്സിലായില്ലേ? ചെരുപ്പായിട്ട് എറിയ മാത്രല്ല, കുറെ ആൾക്കാരാണ് നിൽക്കുന്നുണ്ട്. അപ്പൊ മൂപ്പര വണ്ടി ഇങ്ങനെ വരികയാണ്. വരുന്ന സമയത്ത് തന്നെ ആ കൂട്ടത്തിൽ നിന്ന് ചപ്പൽ ഫേക്കെ മാറോ എന്ന് പറയുന്നുണ്ട്. ചെരുപ്പ് എറിയാനാ പറയുന്നത്. ഞാൻ ചെരുപ്പ് എറിഞ്ഞ് അടിക്കാനാണ് ആൾക്കാർ പറയുന്നത്, ചപ്പൽ ഫേക്കെ മാറോന്ന്. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കേൾക്കാം. അതിനുശേഷം ജനക്കൂട്ടത്തിൽ നിന്ന് ധൈര്യമുള്ള ഒരാൾ ഒരൊറ്റ ഏറാണ് ചെരുപ്പ്. അത് നേരെ പോയിട്ട് വണ്ടിമ കൊള്ളുന്നു. വണ്ടിയുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുകയാണേ. വണ്ടിയുടെ പുറത്തായിരുന്നെങ്കിൽ ഒന്ന് മോന്തൊക്കെ ഒന്ന് കിട്ടിയിരുന്നു. എന്തായാലും വണ്ടിമ കൊണ്ടിട്ട് മുമ്പിൽ ആ ബോണറ്റിൽ അത് വീണു. വീണപ്പോ ആ സെക്യൂരിറ്റി ആ ചെരുപ്പെടുത്തിട്ട് ജനങ്ങളുടെ നേരെ എറിയാണ്. കണ്ടു നോക്കിയ രംഗം
अबे चप्पल फेंक के मार दिया कोई। मोदी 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 मोदी।
കണ്ടില്ല? അതിൽ ഒന്ന് രണ്ട് സംഖ്യകൾ മോദി മോദി എന്നൊക്കെ പറയുന്നത്. പക്ഷെ കൂട്ടത്തിലുള്ള ആൾക്കാർ പറയുന്നത് ചപ്പൽ ഫേക്കെ മാറും തന്നെയാണ്. എന്തായാലും നിങ്ങളത് ക്ലിയർ ആയിട്ട് കണ്ടിട്ടില്ലെങ്കിൽ ഒന്നും കൂടി വലുതാക്കിയിട്ട് കാണിച്ചു തരാം, ശ്രദ്ധിച്ചു നോക്കി.
अबे चप्पल फेंक के मार दिया, अबे चप्पल फेंक के मार दिया, अबे चप्पल फेंक के मार दिया, अबे चप्पल। मोदी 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 मोदी।
ഇപ്പൊ ക്ലിയർ ആയിട്ട് കണ്ടല്ലോ, സെക്യൂരിറ്റി ആ ചെരുപ്പെടുത്തിട്ട് ആൾക്കാരുടെ നേരക്കാണ് എറിയുന്നത്. എന്തിനാ ആൾക്കാരുടെ നേരക്ക് എറിയുന്നത്? അതെടുത്തിട്ട് ഡോറ് തുറന്ന് മോദിക്ക് ഒരു സമ്മാനമായിട്ട് ഗിഫ്റ്റായിട്ട് കൊടുത്തൂടെ? അത് ചെയ്തില്ല, ജനങ്ങളുടെ മുഖത്തേക്ക് ആ ഒരു ചെരുപ്പായിട്ട് തിരിച്ചെറിഞ്ഞു എന്നതാണ് ഇതിൽ കാണുന്നത്. എന്തായാലും വാരാണസിയിൽ മോദി അതിഭയങ്കരമായിട്ടുള്ള തട്ടിപ്പ് നടത്തിയിട്ടാണ് ജയിച്ചത് എന്ന് ജനങ്ങൾക്കറിയാം. അതേപോലെ തന്നെ അവിടുത്തെ സ്ഥാനാർത്ഥി, തോറ്റ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ അജയ് റായ്, മൂപ്പർക്കും നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അജയ് റായ് പറയുകയാണ്, മോദിക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇപ്പോ ഈ MP സ്ഥാനം രാജിവെച്ചിട്ട് വീണ്ടും എന്നായിട്ട് സത്യസന്ധമായിട്ട് മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്നാ ചോദിക്കുന്നത്. അങ്ങനെ മത്സരിച്ചു കഴിഞ്ഞാൽ മോദിനെ 8 നിലയിൽ പൊട്ടിച്ച് തരാമെന്നാണ് പറയുന്നത്. ഇല്ല, മോദി ജയിക്കുകയാണെങ്കിൽ ഞാൻ ഇനി രാഷ്ട്രീയം തന്നെ വിടുമെന്ന് വെല്ലുവിളിക്കാണ് അജയ് റായ്. കേട്ടു നോക്കി.
मैं तो उतना ही कहना चाहूंगा, मैं चैलेंज करता हूं मोदी जी को, इस्तीफा देकर आके बनारस चुनाव लड़ें, न चुनाव हरा दिया तो राजनीतिक जीवन से संन्यास ले लूंगा।
बड़ा दावा कर रहे हैं आप।
बिल्कुल बड़ा दावा, मैं दावा कर रहा हूं कि मोदी जी आके बनारस इस्तीफा देकर चुनाव लड़ें और आके चुनाव जीते, नहीं अगर हरा दिया तो राजनीतिक जीवन से संन्यास ले लूंगा।
കണ്ടല്ലേ, ഞാൻ രാഷ്ട്രീയം വിട്ട് സന്യാസം സ്വീകരിക്കുന്നു പറഞ്ഞിട്ടില്ലേ? മോദിനെ തോൽപ്പിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താ അറിയോ? കാരണം ഇപ്പൊ മുഴുവൻ ഇന്ത്യത്തെ ആളുകൾക്ക് മനസ്സിലായി BJP ജയിച്ചിട്ടില്ല, BJPക്ക് ആകെ 40 സീറ്റ് പോലും കിട്ടിയിട്ടില്ല എന്ന് ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. പിന്നെന്താണ്, ഒരു രക്ഷയില്ല. ഈ ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ഭരണഘടനയുടെ ഒരു ഭാഗമാണല്ലോ, വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ എന്ത് ചെയ്താലും. അത് മാത്രമല്ല, ഇവർക്കെതിരെ എന്താ ചെയ്യാൻ കഴിയുക? ഒന്നും ചെയ്യാനും കഴിയില്ല. അപ്പൊ ജനങ്ങൾക്ക് സത്യം അറിയാമെങ്കിലും മൗനം പാലിക്കുകയാണ്. അപ്പൊ അതൊക്കെ കൃത്യമായി അറിയുന്നത് കൊണ്ടാണ് ഈ ഒരു വ്യക്തി ധൈര്യമുണ്ടെങ്കിൽ മോദി രാജിവെച്ച് വന്നിട്ട് വീണ്ടും മത്സരിക്കട്ടെ എന്നാണ് മൂപ്പര് വെല്ലുവിളിക്കുന്നത്. പിന്നെ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിനെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പൊ ഒരുപാട് എന്റെ പ്രേക്ഷകരും അല്ലാത്തവരൊക്കെ പറയുന്നത്, ഈ ഒരു തട്ടിപ്പ് ഇങ്ങനെ ഉണ്ടെങ്കിൽ, വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കൃത്രിമം ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് രാഷ്ട്രീയ നേതാക്കന്മാർ രാഹുൽ ഗാന്ധിയോ DK ശിവകുമാറോ അങ്ങനെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആരും എന്തുകൊണ്ടാണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് കൃത്രിമം നടന്നിട്ടുണ്ട്, അത് നടക്കാൻ പാടില്ല എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അവർക്കായിട്ട് ഒരു രണ്ട് വീഡിയോ ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ ആദ്യം തന്നെ രാഹുൽ ഗാന്ധി കേട്ടു നോക്കി എന്താ പറഞ്ഞുള്ളത്.
ये फ्री एंड फेयर इलेक्शन नहीं था। इसमें मीडिया बीजेपी के साथ थी, आपने देखा, इसमें इंस्टीट्यूशन बीजेपी के साथ थे। इलेक्शन कमीशन ने पूरा मतलब कैंपेन फॉर्मेट में चुनाव बनाया 3-4 महीने का, तो ये फ्री एंड फेयर इलेक्शन नहीं था। मुझे लगता है कि अगर ये फ्री एंड फेयर इलेक्शन होता तो बीजेपी को 102, 104 सीट मिलती और कांग्रेस पार्टी को फुल मेजोरिटी मिलती, इंडिया गठबंधन स्वीप करता।
കണ്ടില്ലേ, രാഹുൽ ഗാന്ധി വളരെ വളരെ ക്ലിയർ ആയിട്ടാണ് പറഞ്ഞത്. ഇനി ആരും തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ എന്തുകൊണ്ട് ഈ EVM തിരിമറിയെ കുറിച്ച് സംസാരിക്കുന്നില്ല എന്ന് പറയരുത്. വളരെ കൃത്യമായിട്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇപ്പൊ ഈ നടന്ന തിരഞ്ഞെടുപ്പ് അത് സത്യസന്ധമല്ല, ഫ്രീ ആൻഡ് ഫെയർ അല്ല എന്നാണ് പറയുന്നത്. ഫ്രീ ആൻഡ് ഫെയർ ആയിരുന്നെങ്കിൽ BJPക്ക് 100 സീറ്റ് പോലും കിട്ടില്ല. അത് മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിക്ക് ഒറ്റയ്ക്ക് തന്നെ ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടുമായിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? തിരഞ്ഞെടുപ്പ് കമ്മീഷനെ വിശ്വസിക്കാനേ പറ്റില്ല, അവർ BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, അവർ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നാണല്ലോ പറയുന്നത്. സത്യസന്ധമായ തിരഞ്ഞെടുപ്പ് നടന്നിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ സത്യസന്ധമായ തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല എന്നല്ല എന്റെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമാണത്. ഇനി DK Shivakumar പറഞ്ഞത് കേൾക്കാം.
Karnataka, not only the Karnataka Congress Party, the entire country, all political parties except the BJP is very firm that you should ban this EVM machine, go for a ballot. Only ballot can save this country and democracy.
കണ്ടല്ലേ, ബാലറ്റ് പേപ്പറിന് മാത്രമേ ഈ രാജ്യത്തെ ഡെമോക്രസി, ജനാധിപത്യം രക്ഷിക്കാൻ കഴിയുള്ളൂ, സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഈ ഒരു DK Shivakumar പറയുന്നത്. അതുപോലെ തന്നെ പറയുന്നത് BJP ഒഴികെയുള്ളവരെല്ലാവരും പറയുന്നത് ബാലറ്റ് പേപ്പർ വേണം, ഈ EVM ban ചെയ്യണം എന്ന് എല്ലാവരും പറയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി കർണാടകയിൽ മാത്രമല്ല മുഴുവൻ ഇന്ത്യയിലും തന്നെ ബാലറ്റ് പേപ്പർ കൊണ്ട് തന്നെ വേണം തിരഞ്ഞെടുപ്പ് നടത്താൻ എന്ന് കർണാടകയുടെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള DK Shivakumar തന്നെ പറയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും നിങ്ങളോട് പറയാണ് ഉന്നത നേതാക്കന്മാരൊന്നും എന്തുകൊണ്ട് മിണ്ടുന്നില്ല, അവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കാണിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി ഒന്നും കൂടി കാണാം. ഇത് വീഡിയോ അല്ല, ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, ഒരു വാർത്തയാണ്. ദ ഹിന്ദു പറഞ്ഞ പേപ്പറിൽ വന്ന വാർത്തയാണ്. അതിൽ ആദിത്യ താക്കറെ എന്ന് പറയുന്നത് ഉദ്ധവ് താക്കറയുടെ പാർട്ടിയിൽ പെട്ട ശിവസേന ഉണ്ടല്ലോ, ഉദ്ധവ് താക്കറെ ശിവസേന ഉണ്ടല്ലോ, അതിൽ പെട്ട ഒരു മുൻ മന്ത്രിയാണ്, ഇപ്പൊ MLA ആണ്. ഈ ഒരു വ്യക്തി പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഒന്നാം നമ്പർ തട്ടിപ്പുകാരാണ്. യാഥാർത്ഥ്യത്തിൽ സത്യസന്ധമായിട്ട് ഒരു ഇലക്ഷൻ നടന്നിരുന്നെങ്കിൽ, അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടലുകൾ ഇല്ലായിരുന്നെങ്കിൽ BJPക്ക് വെറും 40 സീറ്റ് മാത്രമേ കിട്ടുകയുള്ളൂ. 240 സീറ്റ് എന്ന് പറയുന്നത് ഭൂലോക തട്ടിപ്പാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ഇത് ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ അല്ല, സത്യസന്ധമായ എലക്ഷൻ അല്ല എന്ന് ഒരു മുൻ മന്ത്രി, ഇപ്പോഴത്തെ MLA പറയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി മേലിൽ ആരും തന്നെ ഉന്നത നേതാക്കന്മാർ ഇതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല എന്നൊന്നും പറയണ്ട, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. തേജസ്വി യാദവും അതുപോലെ തന്നെ അഖിലേഷ് യാദവും എല്ലാവരും ഇതിനെക്കുറിച്ച് പറയേണ്ടത് ഇത് ഒന്നാം നമ്പർ തട്ടിപ്പാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ ഈ ഒരു ഫലം അംഗീകരിക്കുന്നത്? ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അങ്ങനെ ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ ഇറങ്ങണം, പാർട്ടിക്കാരോട് പറയണം, എല്ലാവരും സമരത്തിന് ഇറങ്ങിക്കൊള്ളുക, തിരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കിയിട്ട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ള വാശി പിടിക്കണം. അതാണ് യഥാർത്ഥത്തിലുള്ള രാജ്യസ്നേഹം എന്ന് പറയുന്നത്. അതൊന്നും ചെയ്യാതെ ഗുണ്ടകളാണ് ഭരിക്കുന്നത് അറിഞ്ഞിട്ട് പോലും അവരെ ഭരിക്കാൻ വിടുമ്പോൾ അത് രാജ്യദ്രോഹം തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഒക്കെ അർത്ഥം എന്താണ്? വാരാണസിയില് തോറ്റ് തുന്നം പാടിയ ഒരു വ്യക്തിയാണ് ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ളത് എന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ വാരാണസിയിലേക്ക് പോയിട്ട് മോദിക്ക് ചെരുപ്പേറ് കിട്ടി എന്നുള്ളത് ദയവ് ചെയ്ത് നിങ്ങൾ ആരോടും പറയരുത്. നമുക്കിത് രഹസ്യമാക്കി വെക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ആകെ നാറ്റക്കേസാണ്. കാരണം വിശ്വഗുരുവാണ്, ദൈവമാണ്, എന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളാണ്. അങ്ങനത്തെ ആൾക്ക് ഹിന്ദുക്കളുടെ അടുത്ത് തന്നെ ചെരുപ്പേറ് കിട്ടി എന്ന് പറഞ്ഞാൽ മഹാമോശമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ആരോടും ഇത് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.